ത്രികാലജ്ഞാനം ഇത് ധന്യമായിട്ടുള്ളൊരു പദമാണ്. ഒരു മനുഷ്യൻ ശരീരത്തിന് നിരന്തരം യോഗാസനങ്ങൾ ചെയ്ത് ശരീരത്തെ ഏത് തരത്തിൽ വേണമെങ്കിലും ഏത് പ്രവൃത്തി ചെയ്യാൻ പാകത്തിന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. യോഗാസനങ്ങളിലൂടെ ശരീരത്തെ സമുജ്വലമായ ഒരു ബോഡി സ്ട്രക്ചർ, ശരീരഘടനയാക്കി മാറ്റി എടുക്കാൻ സാധിക്കും നിരന്തര യോഗാസന സാധനയിലൂടെ. നിരന്തരം ധാരണ ധ്യാന സമാധി എന്ന വഴിയിലൂടെ, ധാരണ ധ്യാന സമാധി. അതിൽ ധ്യാനം എന്നൊരു വാക്ക് നമുക്ക് തൽക്കാലം എടുക്കാം. ആ ധ്യാനത്തിലൂടെ മനസ്സിനെ നമുക്ക് വളരെ വളരെ ഉയർന്ന ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. യോഗാസനത്തിലൂടെ ശരീരത്തെ നമുക്ക് ഏറ്റവും സമുജ്വലമായ ആരോഗ്യപൂർണമാക്കി മാറ്റാൻ സാധിക്കും, ഏത് പ്രവൃത്തി ചെയ്യാനും പാകത്തിന്. ധ്യാനത്തിലൂടെ, ധാരണ ധ്യാന സമാധിയിലൂടെ നമ്മുടെ മനസ്സിനെ നമുക്ക് വളരെയേറെ അതിനെ ട്രെയിനിങ് കൊടുത്ത് സാധകം ഉള്ളവനാക്കി തീർക്കാൻ സാധിക്കും. അങ്ങനെ സാധന ചെയ്ത് സാധകം ലഭിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്നൊരു കഴിവാണ് ത്രികാലജ്ഞാനം. ത്രികാലജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ? കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പറയാൻ സാധിക്കുക, ഇപ്പം നടക്കുന്നതിനെക്കുറിച്ച് പറയാൻ സാധിക്കുക, ഭാവി കാലത്തെക്കുറിച്ച് പറയാൻ സാധിക്കുക. ത്രികാലം എന്ന് പറഞ്ഞാൽ എന്താണ്? Past, present, future. അവനവൻ്റെയും മറ്റുള്ളവരുടെയും മനസ്സിലേക്ക് കയറി ചെന്ന് സബ്ജക്റ്റീവ് മൈൻഡ് ഒബ്ജക്റ്റീവ് മൈൻഡ് കൈകാര്യം ചെയ്ത് ഒരു വ്യക്തിയുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും വിവരിക്കാനുള്ള സിദ്ധി ലഭിക്കുന്ന സമയത്താണ് ആ വ്യക്തി ത്രികാലജ്ഞാനിയാവുന്നത്. ആ ത്രികാലജ്ഞാനിയാവാൻ ഒരു സന്യാസിയാവണമെന്നില്ല. പക്ഷെ ത്രികാലജ്ഞാനി മഹർഷിയേക്കാൾ ശ്രേഷ്ഠമായ ലെവലിലെത്തിയ ആളാണ്. രാമകൃഷ്ണ പരമഹംസർ ഒരു ത്രികാലജ്ഞാനിയായിരുന്നു. നാളെ അദ്ദേഹത്തിൻ്റെ ജന്മദിനവും കൂടിയാണ്. അപ്പോൾ ത്രികാലജ്ഞാനികളായിട്ടുള്ള വ്യക്തികളിൽ ഒരാളായിരുന്നു സ്വാമി വിവേകാനന്ദൻ.
I have done what is needed for the next five hundred years, you just maintain that എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അടുത്ത അഞ്ഞൂറ് വർഷത്തേക്കുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിലനിർത്താനുള്ള ശ്രമം മാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ അസാധാരണ വ്യക്തിത്വമാണ് സ്വാമി വിവേകാനന്ദൻ. വിവേകാനന്ദൻ ത്രികാലജ്ഞാനിയായിരുന്നു. ശങ്കരാചാര്യര്, രമണ മഹർഷി, അരവിന്ദ മഹർഷി ഇവരെല്ലാം ത്രികാലജ്ഞാനികളായിരുന്നു. അവര് നൂറ്റാണ്ടുകൾക്ക് മുമ്പോ പതിറ്റാണ്ടുകൾക്ക് മുമ്പോ പറഞ്ഞതെല്ലാം ഇന്നും അതേപോലെ നിലനിൽക്കുന്നു, അതേപോലെ സമകാലീന പ്രസക്തമാകുന്നു. വേദവ്യാസന്റെ ഗ്രന്ഥങ്ങളും അതുപോലെ വാൽമീകി മഹർഷി എഴുതിയതും അതുപോലെ വസിഷ്ഠൻ പറഞ്ഞതും വേദങ്ങൾ എഴുതിയ ഋഷിവര്യന്മാർ പറഞ്ഞതും ഇന്നും നൂറ് ശതമാനവും പ്രസക്തമായതുകൊണ്ട് പണ്ട് അവർ പറഞ്ഞതും അതിനു മുമ്പിലുള്ള പറഞ്ഞതിൻ്റെ കാലത്തെ മുമ്പിലുള്ളതിൽ പറഞ്ഞതും അവരെഴുതിയ കാലത്ത് പറഞ്ഞതും ആയിരത്താണ്ടിന് ശേഷം അത് ഒരേ വാല്യുവബിൾ ആവുന്നു, ഒരേ രീതിയിൽ വാല്യുവബിൾ ആവുന്നു. അതേ സമയത്ത് കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരെന്ന് പറയുന്ന മാർക്സും ഏംഗൽസും ലെനിനും ഒക്കെ എഴുതിയതും പറഞ്ഞതുമായിട്ടുള്ള ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസും എല്ലാം, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് എഴുതിയ പുസ്തകവും എല്ലാം, ജവഹർലാൽ നെഹ്റു എഴുതിയ പുസ്തകവും ഒന്ന് ചിന്തിച്ചു നോക്കാം. ഒരു രാഷ്ട്രീയവും ഒരു ദേശത്തിൻ്റെയും ബൗണ്ടറി ഇല്ലാതെ ചിന്തിച്ചു നോക്കാം. ഈ ലോകത്തിലെ ആരെങ്കിലും ഇപ്പോൾ ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും ഡിസ്കവറി ഓഫ് ഇന്ത്യയും അല്ലെങ്കിൽ ഗ്ലിംസസ് ഓഫ് the world ഹിസ്റ്ററിയും വായിക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് അത് വായിക്കാത്തത്? അത് പ്രയോജനമില്ലാത്തത് കൊണ്ടാണ്. ദേശത്തിനും കാലത്തിനെയും അതീതമായിട്ട് അതിന് നിൽക്കാനുള്ള കഴിവില്ല. ദേശത്തിനും കാലത്തിനും അതീതമായിട്ട് നിൽക്കാൻ കഴിവുള്ള ഗ്രന്ഥങ്ങളിലെ വിഷയങ്ങൾ എഴുതിയവര് ആ ലെവലിൽ എത്തിയവരാണ് ത്രികാലജ്ഞാനികൾ എന്ന് പറയുന്നത്. ആ ത്രികാലജ്ഞാനികൾ ലോകത്തിൻ്റെ ഒരു സം ഒരു രാഷ്ട്രത്തിൻ്റെ